കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ മൂകാംബിക ക്ഷേത്രമായ പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രം പൂരത്തിന് കൊടിയേറി. തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടന്നത്. കൊടിയേറ്റത്തിനു ശേഷം മേളവും നൃത്തവുമുണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് തിരുവാതിരക്കളി നടന്നു. കളമ്പാട്ട്, തോൽപ്പാവക്കൂത്ത് എന്നിവയും തുടങ്ങി. 14-ന് വൈകിട്ട് ഓട്ടൻതുള്ളൽ, 8 മണിക്ക് നാടകം, 15-ന് രാത്രി 8-ന് പാട്ടും പടവെട്ടും, 16-ന് വൈകിട്ട് 5-ന് പഞ്ചാരിമേളം, രാത്രി 8-ന് മെഗാ മ്യൂസിക് നൈറ്റ്, 17-ന് വൈകിട്ട് 4:30-ന് ത്രിബിൾ തായമ്പക, 6:15-ന് കൈകൊട്ടിക്കളി, രാത്രി 8-ന് ഗാനോത്സവം എന്നിവ നടക്കും. 11-ന് എടമന കുതിരയെത്തും. തുടർന്ന് എഴുന്നള്ളിപ്പും തായമ്പകയും നടക്കും. 18-ന് വലിയാറാട്ട് ദിവസം രാവിലെ 9-ന് ആനകളും മേളവുമായി കാഴ്ചശിവേലി നടക്കും. ഉച്ചയ്ക്ക് 2-ന് കലാമണ്ഡലം പ്രീജയും സംഘവും അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളലുണ്ടായിരിക്കും. 4 മണിയോടെ കുതിര, കാള, തേര് വേലവരവ് തുടങ്ങും. 6:30-ന് വടക്കേ നടയിൽ വലിയാറാട്ട് വേലയെത്തി മേളമൊരുക്കും. 7:15-ന് ചെറുമുഖം വലിയാറാട്ട് വേലയെത്തും. കല്ലൂർ ഉണ്ണികൃഷ്ണന്മാരാരും കല്ലുവഴി പ്രകാശനും സംഘവും മേളമൊരുക്കും. രാത്രി 9-ന് ആറങ്ങോട്ടുകര ശിവനും ശുകപുരം ദിലീപും അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പകയും ഉണ്ടായിരിക്കും. 10:30-ന് ഇണക്കാള വരവ് തുടങ്ങും. 19-നാണ് പൂരം. രാവിലെ 9-ന് പഞ്ചവാദ്യത്തോടെ കാഴ്ചശിവേലി നടക്കും. കാട്ടുകുളം വേണുവും സംഘവും മേളമൊരുക്കും. ഉച്ചയ്ക്ക് 2-ന് കലാമണ്ഡലം സജിത് അവതരിപ്പിക്കുന്ന പാഠകമുണ്ടായിരിക്കും. 5 മണിയോടെ വേലകളെത്തും. രാത്രി 11-ന് രുദ്രപ്രജാപതി ബാലയാണ് വിശേഷാൽ പരിപാടി. പകൽ വേലയ്ക്ക് ശേഷം രാത്രി പൂരവും ഉണ്ടായിരിക്കും. കിഴക്കൻ പൂര കമ്മിറ്റിയാണ് ഇത്തവണ രാത്രി പൂരം നടത്തുന്നത്.